Onam special number six koottucurry. നൂറ് ഗ്രാം കടല തലേദിവസം വെള്ളത്തിലിട്ടത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. കടല വേവുന്ന സമയത്ത് ഒരു പാൻ വെച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുന്നൂറ് ഗ്രാം ചേനയും അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് നേന്ത്രക്കായും ആവശ്യത്തിന് വെള്ളവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് വേവിക്കാനായി നമുക്ക് അടച്ചു വെക്കാം. ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് വീണ്ടും അടച്ചു വെക്കുക. അരപ്പ് തയ്യാറാക്കാനായി അരക്കപ്പ് തേങ്ങയും കുറച്ച് ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഈ സമയം വേണമെങ്കിൽ തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ചൂടാക്കുന്നില്ല. ഇനി അരപ്പരച്ചെടുക്കുക. ഈ സമയം മറ്റൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും മുളകും ഉഴുന്നും കരിവേപ്പിലയും ഇട്ട് കടുവറുത്തെടുക്കുക. അതിലേക്ക് കാൽ കപ്പ് തേങ്ങയിട്ട് നമുക്ക് വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായാൽ നമുക്കതിനെ മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചേനയും കായും ഒക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. ലേശം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ സമയം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്നിരുന്ന് യോജിക്കട്ടെ. അധികമുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. കൂട്ടുകറിയിൽ ഇനി പ്രധാനമായിട്ട് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നന്നായി ഇളക്കി നമ്മൾ കടുവറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും എല്ലാം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ അധികം നേരം കാക്കണ്ട കേട്ടോ, നമ്മുടെ കൂട്ടുകറി റെഡിയായി. അപ്പോൾ കൂട്ടുകറി ഉണ്ടാക്കുന്നത് ഞാൻ പെട്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം ട്രൈ ചെയ്യുമല്ലോ.